ഹായ്, നമസ്കാരം. എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? patriot, നമ്മുടെ ലാലേട്ടനും mammootty ഒരുപാട് നാളുകൾക്ക് ശേഷം ബിഗ് സ്ക്രീനിൽ ഒരുമിച്ചെത്താൻ വേണ്ടി പോകുന്ന സിനിമ. നോർമൽ ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം, അതായത് കുറച്ച് ബുദ്ധിയും വിവരവും വിവേകവും ഒക്കെ ഉള്ള ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം, സിനിമയെ സ്നേഹിക്കുന്ന ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം, ആരുടെയും അന്ധമായ തൊലിഞ്ഞ ഫാൻസ് അല്ലാത്ത ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം, they are really happy to see them together. They are really excited to watch this movie. വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷേ ഈ അന്ധമായ ഫാൻസ് ഉണ്ടല്ലോ, ഏ ഇവർക്ക് ഇവർ ആരെയാണോ അന്ധമായിട്ട് ആരാധിക്കുന്നത്, അവർ ഇങ്ങനെ ഇരുന്നാൽ മതി സിനിമയിൽ. അല്ല, അങ്ങനെ ആവണമെന്ന് ആഗ്രഹിക്കുന്നതിന് തെറ്റില്ല. പക്ഷേ അങ്ങനെ ആഗ്രഹിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇപ്പുറത്തുള്ള നടൻ ഇങ്ങനെ ആവണം എന്ന് ആഗ്രഹിക്കുന്നു. അതിനെയാണല്ലോ നമ്മൾ ടോക്സിക് ആയിട്ടുള്ള അന്ധമായ ആരാധന എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം സിനിമ നന്നാവണം എന്നൊന്നും ആഗ്രഹമില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഈ സിനിമ എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല. അവർക്ക് അവർ അന്ധമായിട്ട് ആരെയാണോ ആരാധിക്കുന്നത് അവരെ അവർ ഗംഭീരമായിട്ട് വന്നാൽ മതി, അവർ മാത്രം. അത് വന്നാൽ മാത്രം പോരാ, ഇപ്പുറത്ത് നിൽക്കുന്ന ആൾ മോശമായിട്ട് ചെയ്യുകയും വേണം, അവർക്ക് സ്ക്രീൻ സ്പേസ് കുറഞ്ഞും കിട്ടണം എന്നുള്ളതാണ്. ഞാൻ ആരാധിക്കുന്ന ആൾ കയറി നിൽക്കണം, ആ ആ അതൊരു തരം ആക്രാന്തമാണ്. ആ ആക്രാന്തം ആക്ച്വലി നല്ലതല്ല, അതൊരു വൃത്തികെട്ട ആക്രാന്തമാണ് എന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. അപ്പോൾ പറഞ്ഞു വന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, patriotിൻ്റെ teaser വന്നല്ലോ. പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട ടീസറാണ്, നല്ലൊരു ടീസർ. ഒന്നാമത്തെ ഒരു കാര്യം, ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു രണ്ടുപേരും ഒരുമിച്ച് കാണാൻ. കാരണം ഒരുപാട് നാളുകൾക്ക് ശേഷം കിട്ടുന്നൊരു സംഭവമല്ലേ. മറ്റ് ഭാഷയിലൊക്കെ അങ്ങനെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ടോ? രണ്ട് പ്രധാനപ്പെട്ട നടന്മാർ പ്രധാനപ്പെട്ട വേഷത്തിൽ ഒരുമിച്ച് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കില്ല. നമ്മുടെ മലയാളത്തിലാണ് നമുക്ക് അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ടീസർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. രണ്ടുപേരും ഒരുമിച്ച് കണ്ട സമയത്ത് വല്ലാത്തൊരു സന്തോഷവും ആനന്ദവും ഒക്കെ തോന്നി. പക്ഷെ ഇവിടെ ഈ അന്ധമായിട്ടുള്ള ഊളകൾ കാണിക്കുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഞാൻ പറയണ്ടല്ലോ, എഫ് ബിയിൽ എൻ്റെ ശിവനെ ഓരോരുത്തർ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് മാനസികമായിട്ട് എന്തൊക്കെ വിഷയമുണ്ടെന്ന് തോന്നിപ്പോവും. തോന്നലല്ല, എന്തൊക്കെയൊക്കെ വിഷയമുണ്ട്, അതുകൊണ്ടാണല്ലോ ഈ കാണിച്ചു കൂട്ടുന്നത്. എടോ, ടീസറ് ചിലരൊക്കെ വളരെ സ്ലോ മോഷനിലൊക്കെ ഇട്ട് കണ്ടിട്ട് അതിൻ്റെ അകത്തുനിന്ന് കുറ്റം കണ്ടുപിടിക്കണടോ. ഏ കുറ്റം കണ്ടുപിടിക്കണു. ഫേസ്ബുക്കിൻ്റെ അകത്ത് എന്താ പറയുക, ലാലേട്ടനെയും മമ്മൂക്കേനെയൊക്കെ ട്രോളിക്കൊണ്ട് ഈ സിനിമയ്ക്കകത്തുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ എഡിറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് ചെയ്ത് സ്ലോ മോഷനിൽ കണ്ട് ഓരോന്ന് കണ്ടിട്ട് ആ കട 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 ഓ mohanlal ഇങ്ങനെ അങ്ങനെ അങ്ങനെ ആ ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക അവിടെ. ഞാൻ എഫ് ബി തുറന്ന സമയത്തുണ്ട് ആദ്യം മമ്മൂക്കേനെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചിട്ട് മൂപ്പരേനെ അപരാധം പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ടിരിക്കണം. ഏ അതിൻ്റെ താഴെ കമൻറ്റ് ബോക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ കളിയാക്കിക്കൊണ്ട്, അതായത് മമ്മൂക്കേനെ തന്നെ കളിയാക്കിക്കൊണ്ട് കുറേ പോസ്റ്റുകൾ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ, അതേപോലെ തന്നെ എന്താണ് തിരിച്ചങ്ങോട്ട് കമൻറ്റ് ബോക്സിൽ ലാലേട്ടനെയും കളിയാക്കിക്കൊണ്ട് ലാലേട്ടനെയും സ്ക്രീൻഷോട്ട്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അതിങ്ങനെ ലാലേട്ടൻ കണ്ടോ, ലാല് കണ്ടോ, ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ കണ്ടോ എന്ന് പറഞ്ഞിട്ട് സാധനം. അതേപോലെ തന്നെ ലാലേട്ടനെ കളിയാക്കിക്കൊണ്ടുള്ള പോസ്റ്റ് ഇട്ടിട്ട് അതിൻ്റെ താഴെ അതേപോലെ തന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. തിരിച്ച് മമ്മൂക്കേനെയും പറഞ്ഞുകൊണ്ട് കുറേ മണ്ടന്മാർ. ഈ ഫാൻ ഫൈറ്റ് എന്ന് പറയുന്ന സംഭവം ഓൾറെഡി ഉണ്ട്. ഈ പറഞ്ഞ തീട്ടന്മാർ എറിവ് എറി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്ച്വലി ഉണ്ട്, നോർമലി ഉള്ള ഒരു കാര്യം തന്നെയാണത്. പക്ഷേ ഈ ഒരു സിനിമയുടെ ഇതിലേക്ക് വരുന്ന സമയത്ത് ഒരുമിച്ച് വരികയല്ലേ, അപ്പോൾ അറ്റ്ലീസ്റ്റ് ഈ സിനിമേനെങ്കിലും അങ്ങനെ കാണാതെ ഒരുമിച്ച് വരുന്നു. രണ്ടും ബിഗ് സ്റ്റാർസ് ആണ് എന്നുള്ളതിനെക്കാട്ടിലുപരി രണ്ടുപേരും ടാലൻറ്റഡ് ആയിട്ടുള്ള ആക്ടേഴ്സാണ്. ഒരുപാട് നാളുകളായിട്ട് നമ്മുടെ മനസ്സിൻ്റെ അകത്ത് ഉള്ള നമ്മൾ ഇഷ്ടപ്പെടുന്ന ആക്ടേഴ്സ് അല്ലേ. അവർ ഒരുമിച്ചൊരു സിനിമയിൽ വരുന്ന സമയത്ത് ആ സമയത്തെങ്കിലും ഈ വൃത്തികെട്ട അന്ധമായിട്ടുള്ള ആരാധന മാറ്റി വെച്ചിട്ട് ഒരു സിനിമ എന്നുള്ള രീതിയിൽ ഒരുമിച്ചിട്ട് ഇവരെ കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചൂടെ? ആ രീതിയിൽ ഈ സിനിമേനെ ഒന്ന് അപ്രോച്ച് ചെയ്തൂടെ? അതിന് അപ്പം കിട്ടുന്നൊരു സുഖം എന്ന് പറയുന്നത് അതൊരു വല്ലാത്ത സുഖമാണ്. അതൊന്നും എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റാതെ മനുഷ്യനായി കഴിഞ്ഞാൽ കുറച്ചൊക്കെ പോസിറ്റീവായിട്ട് ചിന്തിക്കാനും അല്ലെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് ആസ്വദിക്കാനും ഒക്കെ പറ്റണം. അതൊന്നും പറ്റാതെ കുറ്റം കണ്ടുപിടിക്കാനായിട്ട് കുത്തിയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ട് കളിയാക്കാനുള്ള സാധനങ്ങൾ എന്താ പറയുക ഉണ്ടാക്കി എഡിറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ഇതിനായിട്ടൊരു സമയം കണ്ടെത്തി, നല്ല കാര്യത്തിനൊക്കെയാണ് സമയം കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് കുറ്റം പറയാനായിട്ട് കുറ്റം കണ്ടുപിടിക്കാനായിട്ട് കഷ്ടപ്പെട്ട് ഇരിക്കുകയാണ് ആൾക്കാർ. ടൈമങ്ങ് മാറ്റി വെച്ചിരുന്ന് ചെയ്യാണ് കളിയാക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് കണ്ടപ്പോൾ കഷ്ടം തോന്നി സീരിയസ്ലി. ഫാൻ ഫൈറ്റിനെ കുറിച്ചിട്ടൊക്കെ നമ്മളിതിന് മുമ്പ് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇത് എനിക്കിത് സംസാരിക്കണം തോന്നാൻ കാരണം എന്താ വെച്ചാൽ അറ്റ്ലീസ്റ്റ് എടോ ഈ സിനിമേനെങ്കിലും ആ രീതിയിൽ അപ്രോച്ച് ചെയ്യാതെ ഒന്ന് പോസിറ്റീവായിട്ട് അപ്രോച്ച് ചെയ്തൂടെ? എന്താണ് എന്താണ് ആൾക്കാർക്ക് ഇത്ര പ്രശ്നം? എന്താ ഇത്ര പ്രശ്നം എനിക്ക് മനസ്സിലാവുന്നില്ല. ഏ പടം ഇറങ്ങണതിന് മുമ്പ് ടീസർ, ട്രെയിലർ പോലും അല്ലേ, ഒരു ടീസർ കണ്ടിട്ട് അതിൻ്റെ അകത്തുനിന്ന് ആ mammootty യാണ് കേമ, mammootty യാണ് കലക്കിയത്, ലാലപ്പൻ അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പുറത്തുനിന്ന് എന്താ ലാലേട്ടൻ കലക്കി, ഇപ്പുറത്ത് എന്താണ് പറയുക ഇയാള് തല്ലിപ്പൊളി എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങാൻ വേണ്ടി തുടങ്ങി. അപ്പം ഇവർ ഇവരുടെ കാര്യം ആലോചിച്ചാൽ ഇവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ കഷ്ടമാണ്. കാരണം അവർക്ക് സിനിമ എൻജോയ് ചെയ്യണ്ട, അവർക്ക് തിയേറ്ററിൽ പോയിരുന്നിട്ട് ഈ സിനിമ എൻജോയ് ചെയ്യണ്ട. അവർക്ക് എന്താ പറയുക, അവനും ഇഷ്ടപ്പെടുന്ന ആളങ്ങ് ഗംഭീരമായ മതി. ഇപ്പുറത്തുള്ള ആളേനെ കുറ്റമില്ലെങ്കിലും കുറ്റം എങ്ങനെയെങ്കിലൊക്കെ കണ്ടുപിടിച്ചിട്ട് അവർക്ക് ഇവിടെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എറിഞ്ഞാൽ മതി, അപ്പി വാരി അങ്ങ് എറിഞ്ഞാൽ മതി. അതാണ് അവർക്ക് സാറ്റിസ്ഫാക്ഷൻ. അല്ലാണ്ട് സിനിമ കാണുക എൻജോയ് ചെയ്യുക എന്നുള്ളതല്ല. അവർക്ക് കണ്ടിട്ട് അതിൻ്റെ അകത്തുള്ള ആളെനെ കുറ്റം പറയുക, വാരി വാരി എറിയുക എന്നുള്ളതാണ് അവരുടെ ആനന്ദം. കഷ്ടമാണ്. ഇനി ഫേസ്ബുക്കിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പണം ഉണ്ടാക്കാം, ഓക്കെ, പക്ഷെ ആരെ കൊന്നിട്ടാണെങ്കിലും പണം ഉണ്ടാക്കിയാൽ മതി എന്ന് ചിന്തിക്കുന്നിടത്താണ് പ്രശ്നം. പണം വേണം, ജീവിക്കണമല്ലോ, അന്തസ്സായി പണം ഉണ്ടാക്കണം, അന്തസ്സായിട്ട് പണം ഉണ്ടാക്കണം. അന്തസ്സായിട്ട് പണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ പണം നമ്മൾ എങ്ങനെയൊക്കെ ചിലവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും അതിനൊരു സുഖമുണ്ട്, അതിനൊരു വാല്യൂ ഉണ്ട്. ഏഹ് നേരെ മറിച്ച് നമ്മൾ ഈ വൃത്തികെട്ട പണി കാണിച്ചിട്ട് അല്ലെങ്കിൽ വേദനിപ്പിച്ചിട്ടും അല്ലെങ്കിൽ ഒരാളെ ചവിട്ടിത്താഴ്ത്തിയിട്ടും തെണ്ടിത്തരം കാണിച്ചിട്ടും അപരാധം വിളിച്ച് പറഞ്ഞിട്ടുമൊക്കെ പൈസ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ പൈസ വീട്ടിലേക്ക് തന്നെയല്ലേ ചിലവാക്കണത്. ഏ വീട്ടിലേക്കാണെങ്കിലും എങ്ങനെ ചിലവാക്കി കഴിഞ്ഞാൽ അതൊക്കെ വെറും കൊലച്ചോറാണെന്നേ ഞാൻ പറയുള്ളൂ, അല്ലെങ്കിൽ അത് വെറും തീട്ടത്തിന് സമാണെന്നേ ഞാൻ പറയുള്ളൂ. അതൊന്നും ശാശ്വതമല്ല. ഈ ഫേസ്ബുക്കിലൊക്കെ ഇപ്പോൾ പഴയ പോലെ ഒന്നുമല്ല. ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്ക് മോണിറ്റൈസേഷനൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, ആയിക്കോട്ടെ, ആൾക്കാർ ഉണ്ടാക്കിക്കോട്ടെ, നല്ല രീതിയിൽ ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഈ എല്ലാവർക്കും മോണിറ്റൈസേഷൻ കിട്ടുന്നൊരു സാഹചര്യമൊക്കെ വന്നപ്പോഴേ, അതായത് പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ എന്നുള്ളൊരു സാഹചര്യമൊക്കെ വന്നപ്പോൾ അതിൽ നിന്നൊക്കെ നല്ല റവന്യൂ ജനറേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളൊരു സാഹചര്യമൊക്കെ ആയപ്പോൾ ആൾക്കാർ കഷ്ടപ്പെട്ട് അപരാധം പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ they are hardly trying to, എന്താ പറയുക, പരമാവധി ആരെ കൊന്നിട്ടാണെങ്കിലും അല്ലെങ്കിൽ ആരെ ഡിഗ്രേഡ് ചെയ്തിട്ടാണെങ്കിലും ആരെ ചവിട്ടി അരച്ചിട്ടാണെങ്കിലും എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും അങ്ങോട്ട് പൈസ ഉണ്ടാക്കിയാൽ മതി എന്നുള്ളൊരു ചിന്താഗതിയായി. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി കുറേ ആൾക്കാർ ഇത്തരത്തിൽ പോസ്റ്റുകളും പരിപാടി. ഇപ്പം ഞാൻ അത്തരത്തിൽ ഒരുപാട് പോസ്റ്റുകൾ പല കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആൾക്കാർ തണ്ടിത്തരം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ സിനിമയായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ പേട്രിയറ്റിൻ്റെ കാര്യം എടുത്തങ്ങ് പറയുന്നു എന്ന് മാത്രം, അതൊരു ഉദാഹരണമായിട്ട് വെച്ച് പറയുന്നു എന്ന് മാത്രം. ആൾക്കാർ അപരാധം പറയാണ്. അപരാധം പറയുന്ന പറഞ്ഞാൽ ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടൊക്കെ ഞാൻ ചിന്ത ഞാൻ ചോദിക്കുകയാണ്, അങ്ങനെയൊക്കെ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യമുള്ളത്? ഏഹ് അതെങ്ങനെയാണ് ഇറങ്ങണത്? അതെങ്ങനെയാണ് വീട്ടിൽ ചികിത്സയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത് വയസ്സായ ആൾക്കാരുടെ? ഞാൻ ചോദിക്കുകയാണ് മാൻ, ഇതിങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ പറയുന്നത് കേൾക്കുന്ന സമയത്ത് പോലും ഉളുപ്പ് തോന്നുന്നുണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. അവർക്ക് പണം മാത്രം മതിയോ? ഏ പച്ചയ്ക്ക് പറയണ ഞാൻ, പച്ചയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ആ പൈസ എങ്ങനെ എങ്ങനെ ചെലവാക്കാൻ പറ്റുന്നു, ഉപകരിക്കാൻ വേണ്ടി പറ്റുന്നു? ഇപ്പൊ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഉദാ- ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ ഇവർ ഇത്തരത്തില് ഇവരെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് എന്തപരാധം വിളിച്ച് പറഞ്ഞ് പോസ്റ്റ് ഇട്ടാലും വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ലാലേട്ടനും മമ്മൂട്ടിയൊന്നും ബാധിക്കുന്ന കാര്യമൊന്നുമല്ല, അവരിത് തിരിഞ്ഞു നോക്കാൻ വേണ്ടി പോകുന്ന കാര്യമൊന്നുമല്ല. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് ഇത്തരത്തിൽ പോസ്റ്റും ഇത്തരത്തിലെ കമന്റും ഇതിനായിട്ട് ടൈം വേസ്റ്റ് ചെയ്ത് ഇരിക്കുക, അതായത് എന്ത് എന്ത് ഇതാണ്. നമ്മൾ പലപ്പോഴും ഇത്തരത്തിലുള്ള പോസ്റ്റുകളെ ക്രിട്ടിസൈസ് ചെയ്ത് അല്ലെങ്കിൽ കമന്റുകളെ ക്രിട്ടിസൈസ് ചെയ്തിട്ടൊക്കെ സംസാരിക്കാറുണ്ട്. പക്ഷെ ഇങ്ങനെ ഇടുന്ന ആൾക്കാരുടെ മാനസികാവസ്ഥയെക്കുറിച്ചിട്ട് നമ്മൾ കൂടുതൽ അങ്ങോട്ട് സംസാരിക്കാറില്ല. അതും സംസാരിക്കേണ്ട ഒരു വിഷയമാണ് ആക്ച്വലി. കാരണം അവർ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്.
പണത്തിൻ്റെ പുറകെ പോകുന്ന സമയത്ത് എന്താ അവരോധം കാണിക്കുക എന്നുള്ള രീതിയിൽ ചില ചിന്താഗതി വരുന്ന സമയത്ത് ശരിക്കും സ്വന്തം വീട്ടിലുള്ള ആൾക്കാരെ കൊന്നാ കാശ് കിട്ടും എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വരെ ഭാവിയിൽ മടിക്കാത്ത അവസ്ഥയിലേക്ക് ഈ പ്രവർത്തികൾ ചെയ്യുന്ന ആൾക്കാർ എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പണമാണല്ലോ എല്ലാം. പണത്തോട് ആക്രാന്തം വന്നു കഴിഞ്ഞാലുള്ള വിഷയമാണ്. ആദ്യം ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്നും തുടങ്ങും. അതിൽ കാശ് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ സുഖം കണ്ടെത്തി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പോരാ എന്നുള്ളൊരു ചിന്ത വരും. പിന്നെ കൂടുതൽ അപരാധങ്ങളിലേക്ക് കടക്കും, പിന്നെ കൂടുതൽ അപരാധങ്ങളിലേക്ക് കടക്കും, പിന്നെ കൂടുതൽ കൂടുതൽ വലിയ വലിയ അപരാധങ്ങളിലേക്ക് കടക്കും, പിന്നെ അത് എക്സ്ട്രീം ടോക്സിക് ലെവലിലേക്ക് കടക്കും. അങ്ങനെ പണം കയ്യിൽ നിൽക്കും, പക്ഷെ ആ പണം നല്ല രീതിയിൽ ഉപയോഗിക്കാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. അതിന് മുമ്പ് നമുക്ക് വല്ല അസുഖമോ മാനസികമായിട്ടൊക്കെ വല്ല വിഷയമൊക്കെ വരിക, അല്ലെങ്കിൽ നമ്മളങ്ങോട്ട് ഇരുന്ന് പോകുന്നൊരു അവസ്ഥ വരും. Because അതൊരു ഡിസോർഡറാണ്, it's A reality. ഇപ്പം ഞാൻ സൈക്കോളജിസ്റ്റ് ഒന്നുമല്ല, പക്ഷെ സൈക്കോളജിസ്റ്റിനൊക്കെ അടുത്തൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും ഇത്തരത്തിൽ അപരാധ പോസ്റ്റുകളൊക്കെ ഇട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്ന പോസ്റ്റുകളിട്ട് കഷ്ടപ്പെട്ട് കുറ്റം കണ്ടുപിടിച്ച് പോസ്റ്റ് ഇട്ട് ഒരാളെ വ്യക്തിഹത്യ ചെയ്ത് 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 അതിൽ നിന്നുണ്ടാക്കുന്ന ആൾക്കാരുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും, അവർ എങ്ങനെ എവിടെ ചെന്നെത്തും എന്നുള്ളതിനെ കുറിച്ചിട്ട് സൈക്കോളജിസ്റ്റ് ഒന്ന് ഇരുന്നിട്ട് ഇവരെ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും ഇതൊരു ഡിസോർഡറിലേക്കുള്ള പോക്കാണ് എന്നുള്ളൊരു ഒരു സംഭവം. അല്ലാതെ ഒരു നോർമലായിട്ടുള്ള ഹ്യൂമൻ ബീയിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടോ? ഒരു അക്കൗണ്ട് തുറന്ന് വെച്ചിട്ട് അപരാധം പറയുക, അറിയാത്ത കാര്യം പറയുക, മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് പറയുക, അല്ലെങ്കിൽ ആൾക്കാരെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടുള്ള പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇടുക, വേദനിപ്പിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ ഇടുക, കളിയാക്കിക്കൊണ്ട് ഇടുക, എക്സ്ട്രീമായിട്ടുള്ള ഇൻസൾട്ടുകൾ ചെയ്തുകൊണ്ടുള്ള പോസ്റ്റുകൾ ഇടുക. ഇപ്പോൾ ലാലേട്ടൻ മമ്മൂക്ക അല്ലെങ്കിൽ ആക്ടേഴ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ആക്ട്രസസ് ആയിക്കോട്ടെ, ഇവരെ അപരാധം എന്തും വിളിച്ച് പറയുക, എങ്ങനെയെങ്കിലും എൻഗേജ്മെൻറ്റ് വരട്ടെ, പൈസ വരട്ടെ എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടോ? നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടോ? പറ്റുന്നില്ലല്ലോ, പറ്റുന്നില്ലല്ലോ, നിങ്ങൾക്ക് പറ്റുന്നില്ലല്ലോ. പക്ഷെ മറ്റുള്ള ചില ആൾക്കാർക്ക് അത് പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു തരം വിഷയമാണ്. ആക്ച്വലി അതൊരു തരം വല്ലാത്ത വിഷയമാണ്. അത് it should be treated, treat ചെയ്യണം. അത് കൗൺസിലിങ്ങിന് പോകണം, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് കാര്യങ്ങൾക്കൊക്കെ പോകണം. ഒന്ന് പോയി കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതർവൈസ് ഇത് ഭയങ്കര പ്രശ്നമാണ്. ഇതിപ്പോൾ ഞാൻ ഉദാഹരണം പറഞ്ഞപ്പോൾ ഈ mohanlal Mammootty ഫാൻ ഫൈറ്റ് അല്ലെങ്കിൽ patriot സിനിമ പറഞ്ഞു എന്ന് മാത്രം, അതൊരു ഉദാഹരണമായിട്ട് പറയുന്നതാണ്. അതല്ലാതെ തന്നെ അതൊക്കെ അപ്പുറമുള്ള ടോക്സിക് ആയിട്ടുള്ള പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്ത് തരം പോസ്റ്റുകളും പരിപാടികളും ഒക്കെ ഇടുന്ന കുറേ അലവലാദികൾ ആക്ച്വലി ഉണ്ട്. വൃത്തികെട്ട നാറിയ പണിയല്ലാതെ ഈ തെണ്ടികൾ ചെയ്യൂല ഈ സോഷ്യൽ മീഡിയക്കകത്ത്. തെണ്ടിത്തരത്തിൻ്റെ extreme level, Pro Max level നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. എഫ് ബിയിൽ മാത്രമല്ല, ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ ഒക്കെ. ഇൻസ്റ്റഗ്രാമിൽ പിന്നെ പേയ്മെൻ്റ് അല്ല, അവിടെ പിന്നെ ആൾക്കാർക്ക് എന്താ പറയുക, ഫെയിമാണ് വേണ്ടത്. അല്ലെങ്കിൽ ഫെയിമെന്ന് മാത്രമല്ല ഞാൻ പറയുന്നത്, അവർക്ക് അവരുടെ ചില ഫാൻറ്റസീസും പരിപാടികളൊക്കെ അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യണം. അതാണ് ഇൻസ്റ്റഗ്രാമിലുള്ള ആൾക്കാരുടെ ഒരു ഒരു എല്ലാവരും അല്ല പറയും, ഈ അപരാധം പിടിച്ച പണി കാണിക്കുന്ന ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പം എല്ലാവരും കൂടി ഇങ്ങോട്ട് എണീച്ചിട്ട് വരണ്ട. അപ്പോൾ ഇത്രയ്ക്ക് പറയാനുള്ളൂ. ജസ്റ്റ് ഇത് വലിയ കോണ്ടന്റായിട്ട് ചെയ്തതൊന്നുമല്ല, ജസ്റ്റ് സംസാരിക്കണം എന്ന് തോന്നി അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ പേട്രിയട്ട് വരട്ടെ, പേട്രിയട്ട് വരട്ടെ, സിനിമ വരട്ടെ, ഒരുമിച്ച് വരികയല്ലേ രണ്ട് ആക്ടേഴ്സ്, എന്താണത്? ഏ അറ്റ്ലീസ്റ്റ് ഈ സിനിമയെങ്കിലും ഈ ഫാനിസം ഒന്ന് മാറ്റി വെച്ച് ഇതാക്കി, അതല്ലേ ഒരു സുഖം. ഇപ്പോൾ എഫ് ബിയിലൊക്കെ ഞാൻ കണ്ടായിരുന്നു, മറ്റേ എന്താണ് മമ്മൂക്കയുടെ കാല് ഇങ്ങനെ തല വെട്ടുപൊട്ടിച്ചത്, അതുപോലെ ലാലേട്ടൻ്റെ അടുത്തോണ്ട് മറ്റേ താടി, അതേപോലെ വയറ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. ഒരു കാര്യം ആലോചി, എനിക്ക് ഒരു കമൻറ്റ് ഞാൻ അതിൻ്റെ അകത്ത് കണ്ടു. അയാൾ പറയുന്നത് ഇങ്ങനെയാണ്, അത് കണ്ടപ്പോൾ എനിക്ക് അയാളോട് ബഹുമാനം തോന്നി. അയാൾ പറയാ, ഇവരാരും നമ്മളെ ഒരു തരത്തിലും ദ്രോഹിച്ചിട്ടില്ല, ഏ നമ്മളൊന്നും ദ്രോഹിച്ചിട്ടില്ല, നമ്മളെ ഒന്നും ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടില്ല, പിന്നെ എന്തിനാണ് ഇവരെ തന്നെ ഇങ്ങനെ അപരാധം പറയാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് എന്ന് ചോദിച്ചിട്ട് ഒരാളുടെ കമൻറ്റ് ഞാൻ ആക്ച്വലി കണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് അയാളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സത്യമല്ലേ, ഞാനൊന്ന് ചിന്തിച്ചു നോക്കുമായിരുന്നു, ഇവർ നമ്മളെ എന്ത് ഉപദ്രവിച്ചു, അവരോട് ഇത്ര വിരോധവും വൈരാഗ്യമൊക്കെ തോന്നാൻ വേണ്ടിയിട്ട്. സംഗതി ഫാൻ ഫൈറ്റ് അത് ഇത് എന്നൊക്കെയാണെങ്കിലും കുറച്ച് ഇതൊക്കെ ഒരു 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 ടോക്സിസിറ്റി ലെവലിലേക്ക് പോയിട്ട് ഒരു അപരാധം പറയുന്ന ലെവലിലേക്ക് എത്തുന്ന സമയത്ത് ചിന്തിച്ചു പോവുകയാണ്, ഇവരൊക്കെ എന്ത് ദ്രോഹമാണ് ആക്ച്വലി ചെയ്തത് ഇവരെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ പറയാൻ. കഷ്ടം. ശരി എന്നാ.